വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. KSKTU സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PN Vijayan ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നെൽവയൽ സംരക്ഷിക്കുക, ഭൂമി തരം മാറ്റുന്നതിനായി തരിശിടുന്നത് അവസാനിപ്പിക്കുക, അർഹരായ മുഴുവൻ പേർക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KSKTUവിന്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. 1960കളിൽ 7.5 ലക്ഷം ഹെക്ടറിലായിരുന്നു നെൽകൃഷി ചെയ്തിരുന്നത്. നിലവിൽ ഇത് 1.8 ലക്ഷം ഹെക്ടറായി ചുരുങ്ങി. 2008-ൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം സംസ്ഥാനത്ത് നടപ്പാക്കിയിരുന്നു. എന്നാൽ 2008-ന് മുമ്പ് നികത്തിയതും വീടുകൾ വച്ചതുമായ സ്ഥലങ്ങൾ തരംമാറ്റം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനായി ലോബികളും പ്രവർത്തിക്കുന്നുണ്ട്. LDF ഭരണത്തിൽ 4 ലക്ഷത്തിലേറെ പേർക്ക് പട്ടയം നൽകിയിട്ടുണ്ടെങ്കിലും അർഹരായ നിരവധി പേർക്ക് ഇപ്പോഴും പട്ടയം ലഭിച്ചിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിലും ധർണയിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നെടുങ്കണ്ടം താലൂക്ക് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണാ സമരം KSKTU സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PN Vijayan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യ ആഹാര സാധനമായ അരി ഉൽപ്പാദിപ്പിക്കുന്ന നെൽപ്പാടങ്ങൾ അന്യായമായി, നിയമവിരുദ്ധമായി നികത്തുകയും അങ്ങനെ നികത്താൻ കഴിയാതെ വരുമ്പോൾ കൃഷി ചെയ്യാതെ തരിശിടുകയും തരിശിട്ടുകൊണ്ട് വീട് വെക്കാനല്ലാതെ വ്യാവസായിക ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും വൻതോതിൽ ഭൂമി തരം മാറ്റുന്ന നടപടി കൈക്കൊള്ളാൻ പാടില്ല എന്നതാണ് ഈ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി NR Jayan യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ treasurer C Rajasekharan, vice president Raveendran, KT Fasi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.